കടിയേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം, ആ സ്പോട്ടിൽ തന്നെ എവിടെയാണോ കടിയേൽക്കുന്നത് ആ ഭാഗം അനങ്ങാതെ എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കുക.
നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ ദേ ഈ ഒരു സാധനത്തിനെ കാണുമ്പോൾ മലമ്പാമ്പാന്ന് കരുതി തെറ്റിദ്ധരിച്ചും കൊണ്ട് ആരും പിടിക്കാൻ പോകരുത്. പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ മരണം ഉറപ്പാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് ഞങ്ങളുടെ കായംകുളം കണ്ടല്ലൂർ മുക്കത്താണ് നിൽക്കുന്നത്. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ഏകദേശം ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഴജന്തുക്കളിനകത്ത് ദേ അണലിയൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങുന്നത്. അതായത് നമ്മുടെ വീടുകളിലോട്ടൊക്കെ കാടുകളിൽ നിന്നൊക്കെ കയറി വരുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ മാസം, തണുപ്പ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ, അതായത് ഞങ്ങളുടെ കണ്ടല്ലൂർ, കായംകുളം കണ്ടല്ലൂരിൽ മുക്കത്ത് നമ്മുടെ മെമ്പറുടെ വീട്ടിൽ നിന്ന് ഏകദേശം വലിയൊരു സൈസ് ഒരു സാധനം തന്നെ അല്ലേ, ഒരു അണലിയെ ദേ ഈ ഒരു വല വെച്ച്, ഇത് ഞങ്ങളുടെ അളിയനാണ് സന്തോഷ് അളിയൻ.
സൈസ് തന്നെ.
സന്തോഷ് അളിയൻ വല വെച്ച് കോരി പിടിച്ചത് ഇതിനെ.
വല ഇത് ഇരിക്കുന്ന കണ്ടുകൊണ്ട് എല്ലാവരും കൂടെ ബഹളം വെച്ച് മാറി നിന്ന് കൊല്ലാനൊക്കെ ഒരുങ്ങിയവർ.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇതിനെ കൊല്ലരുത്, നമുക്കിതിനെ എങ്ങനെയും നോവിക്കാതെ പിടിച്ചിട്ട് പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ഏൽപ്പിക്കാം, കൊടുക്കാന്ന് പറഞ്ഞു. അതെ, സാധാരണ രീതി എല്ലാവരും ഇതിനെ തല്ലിക്കൊല്ലാറാണ് പതിവ്.
അപ്പം അങ്ങനെ
ഇതിനെ തല്ലിക്കൊല്ലരുത്.
അതെ അതെ അതെ, തല്ലിക്കൊല്ലരുത്.
അന്നേരം ഫോറസ്റ്റുകാരെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അന്നേരം തന്നെ വന്ന് ഇത് എടുത്തുകൊണ്ട് പോവുമോ
അവർ വിളിച്ച് നമ്മളിപ്പോൾ ഏതാണ്ട് വിളിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായി, ഇതുവരെ വന്നില്ല. അവരിപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എത്തുമെന്ന് പറഞ്ഞേക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്ത് ചൂട് കൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ സാധനം വടിയാവും, ചാവും.
ഇപ്പോൾ ചാവും.
തണുപ്പാണ് എപ്പോഴും വേണ്ടത്.
ഇപ്പം തന്നെ നമ്മൾ ഒരു 3-4 ട്രിപ്പ് ഇതിൻ്റെ ദേഹത്തെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ നിർത്തിയേക്കുവാണ്.
നിർത്തിയേക്കുക. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട രീതിയിൽ അതേപോലെ പ്രൊട്ടക്റ്റ് ചെയ്താണ് നമ്മളിപ്പോൾ ഇവിടെ സംരക്ഷിക്കുന്നത്.
നിർത്തിയേക്കുന്നത്.
അന്നേരം നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതേപോലെ ഇഴജന്തുക്കളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തല്ലിക്കൊല്ലാതെ ഫോറസ്റ്റിൻ്റെ നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ എല്ലായിടത്തും നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അവരെ തന്നെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ വന്ന് ഇതിനെ മറ്റൊരു ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റുന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
ഇതിപ്പം അവശനാണോ സാധനം?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഇതായിട്ടിരിക്കുക,
ഇപ്പം നമ്മൾ തണുപ്പുള്ളൊരു സ്ഥലത്തോട്ട് മാറ്റി ഇട്ടേക്കുവാണ് കേട്ടോ.
മാറ്റി നിർത്തിയേക്കുവാണ്.
ഇതിൻ്റെ നീളം എത്ര കാണുമെന്ന് വല്ലതും ഒരു പിടിയുണ്ടോ?
ഇപ്പോൾ ഒരു 3 അടി കാണും അല്ലേ?
3 അടി കാണും.
ഏകദേശം 3 അടി വരും.
3 അടി കാണും. ഇപ്പം നമ്മുടെ ഈ പ്രദേശത്താണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അണലി.
അതെ അതെ അതെ,
അത് ഈ ഒരു കഴിഞ്ഞ ഒരു കാലയളവിൽ തന്നെ ഈ കടിച്ചിട്ട് കാല് മുറിച്ച് കളയേണ്ടി വന്നു കേട്ടോ.
നമ്മുടെ അടുത്ത് തന്നെ ഒരു പയ്യനെ കടിച്ച് ഇതുപോലെ പയ്യൻ്റെ കാല് മുറിച്ച് വന്ന ഒരു ഇതാണ്.
അത്രയ്ക്കധികം ഉപദ്രവകാരിയാണ് ഇവൻ. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായിട്ടും കണ്ടു കഴിഞ്ഞാൽ കൊല്ലാനാണ് ശ്രമിക്കാറ്. അങ്ങനെ കൊല്ലാതെ തന്നെ അതിനെ സംരക്ഷിക്കണമെന്നാണ് ഫോറസ്റ്റുകാരാണെങ്കിലും സർക്കാരിൽ നിന്നാണെങ്കിലും ഉള്ള എല്ലാ രീതിയിലുള്ള അറിയിപ്പും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പിടിച്ചിട്ട് ഈ ഒരു വലയ്ക്കകത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് ഫോറസ്റ്റുകാർ വന്നിട്ട് എന്തോ പറയുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം, ഓക്കെ.
ഓക്കെ.
കേരളത്തിലെ എല്ലാ ജില്ലയിലും 14 ജില്ലയിലും ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ ട്രെയിനിങ് ലഭ്യമായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരായ റെസ്ക്യൂവർമാരുണ്ട്. പ്രോപ്പറുമായിട്ട് ശാസ്ത്രീയമായിട്ട് മാത്രമാണ് ഞങ്ങളെ റെസ്ക്യൂ ചെയ്യുവാൻ വേണ്ടി ഫോറസ്റ്റ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മാത്രം, കാരണം ഇതിനും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ജനത്തിനും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇവരുടെയും ജനത്തിൻ്റെയും രക്ഷകരായിട്ട് 24 hours ഇങ്ങനെയുള്ളൊരാവശ്യം വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുന്നു. ഇന്ത്യയിൽ 4 ഏറ്റവും ഭീകരമായ പാമ്പുകളാണുള്ളത്. അതിലെ എന്നാ പറയുന്നത്, ഒരു ഇനമാണിത് അണലി.
അണലി.
ഇതിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സുരക്ഷ വളരെ വിലപ്പെട്ടതാണ് ഞങ്ങൾക്ക്. ഈ ജീവിയുടെ സുരക്ഷയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ അവൈലബിൾ അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരാൾ ഇവിടെ വരും. ഇപ്പം മുമ്പേ ആരാണ്ടോ ചോദിച്ച് ഇനി ഇതിൻ്റെ ഇണകൾ ഇവിടെ കാണുമല്ലോ, ഈ സീസണിലാണ് പിടിക്കപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് നിശ്ചയമായിട്ട് നമ്മൾ ഒരു കരുതൽ ആവശ്യമാണ്, ഒരു ജാഗ്രത ആവശ്യമാണ്. ഫെബ്രുവരി മാസം വരെയുള്ള ഈ 4 മാസം നമ്മൾ ശ്രദ്ധിക്കുക.
ഒന്ന് സൂക്ഷിക്കുക.
എന്നെ തന്നെ കരുവാറ്റയിൽ ഒരിടത്ത് ഈ 5-ാം വാർഡിൽ വിളിച്ചു. കരുവാറ്റ 5-ാം വാർഡിൽ വിളിച്ചതെന്ന് ഞാൻ അണലി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. ഞാൻ ചെന്നപ്പോൾ അണലിയല്ല, പക്ഷേ അവിടെ പെരുമ്പാമ്പാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ചിലർ പെരുമ്പാമ്പിനെ കണ്ടിട്ട് അണലിയാക്കും, അണലിയെ കണ്ടിട്ട് പെരുമ്പാമ്പുമാക്കും. അത് ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ഈ അണലിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇതിൻ്റെ തല കണ്ടോ, ത്രികോണാകൃതിയാണ്.
ആ ആ ആ
ഇനി രണ്ടാമത് ഇത് തല മുതൽ വാല് വരെ ദണ്ട് ഈ നടുക്കൂടെ പോയേക്കുന്നത് കണ്ടോ, ഇതിങ്ങനെ കൃത്യമായിട്ട്.
ആ
ഇതാണ് ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഐഡൻറ്റിഫിക്കേഷൻ.
ആ ആ
കടിയേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം, ആ സ്പോട്ടിൽ തന്നെ എവിടെയാണോ കടിയേൽക്കുന്നത് ആ ഭാഗം അനങ്ങാതെ എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കുക.
ആ ആ
ഇരുന്നു കൊണ്ട് പറ്റുമെങ്കിൽ ആ കടിയേറ്റതിൻ്റെ ഒരു 2 സെൻറ്റിമീറ്റർ മാറി അപ്പുറവും ഇപ്പുറവും മുറുക്കിയല്ല, ഇതെന്താ ഒന്ന് അനങ്ങാതിരിക്കാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യുക, ഒരു കമ്പെടുത്തൊന്ന് കെട്ടുക.
കെട്ടുക. ആ
ഇനി നിങ്ങളൊന്നും മുറുക്കി കെട്ടരുത്. മുറുക്കി കെട്ടിയാലുള്ള സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചത്, ആ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ട് നല്ലവണ്ണം മുറുക്കി കെട്ടണം, ആ ബ്ലേഡ് എടുത്ത് കടിച്ചെടുത്ത് ചുരണ്ടണം, ബ്ലഡ് കളയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിത്യാദി കാര്യങ്ങൾ.
ചരണ്ടണം.
പക്ഷേ അങ്ങനെ അല്ലാതെ അത് തെറ്റായ ഒരു കാര്യമാണ്. മുറുക്കി കെട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്?
രക്തോട്ടം നിലയ്ക്കും.
ഈ അവിടേക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോകുന്നില്ല, പക്ഷേ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ കെട്ടഴിക്കും. ഇവിടെ തങ്ങിക്കിടക്കുന്ന വെനം നിമിഷ നേരം കൊണ്ട് കയറിപ്പോവുകയാണ്. അത് ഭയങ്കര ഗുരുതരമായ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും.
എത്തിക്കും. ആ
സോപ്പിട്ട് കഴുകാനോ എടുക്കാനോ നിൽക്കുന്നതുകൊണ്ട് അവിടെ പ്രസ്സിങ് ആവുകയാണ്. നമ്മൾ ചുമ്മായിട്ട് തേക്കുമല്ലല്ലോ, അവിടെ നല്ലവണ്ണം പ്രസ് ചെയ്താണ് നമ്മൾ തേക്കുന്നത്.
ആ ആ ആ ആ
മുറിവുണ്ടാക്കാൻ നോക്കിയാൽ ഒന്നുകൂടെ ആ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും പെട്ടെന്ന് ആ വെനം നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുവാൻ തക്കവണ്ണം ഇവിടെ വരും. അതുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കഴിവുള്ളെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ കടിയേറ്റു, ഇങ്ങോട്ട് മാറ്റി ഒരു കമ്പ് കിട്ടുന്ന, അല്ലെങ്കിൽ അതിന് പറ്റിയ എന്തെങ്കിലും ഒരു പൈപ്പ് കഷ്ണമോ, അതിൻ്റെ എന്താണ് ലക്ഷ്യം, അനങ്ങാതിരിക്കുക എന്ന് മാത്രമാണ്.
നീളത്തിൽ അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ആ ആ
എന്നിട്ട് കിടത്തുകയല്ല ചെയ്യേണ്ടത്, ഇരുത്തി തന്നെ എന്ത് ചെയ്യുക, ആളിനെ എത്രയും വേഗം ആൻറ്റിവെനം ഇഞ്ചെക്റ്റ് ചെയ്യുവാൻ പര്യാപ്തമായ ഡോക്ടറുടെ അവൈലബിലിറ്റി ഉള്ള ഇടത്തേക്ക് വേണം പോകാൻ.
കൊണ്ടുപോവുക ഹോസ്പിറ്റലിൽ. ആ ആ ആ
ഇപ്പോൾ ഇവിടെ വെച്ച് എന്തെങ്കിലും എനിക്ക് സംഭവിച്ചാൽ ഞാൻ പറയും, എന്നെ വേഗം വണ്ടാനത്ത് കൊണ്ടുവെക്കാൻ പറയും.
ആ ആ ആ ആ അവിടെയുള്ള ആൻറ്റിവെനം ആ
കാരണം ആൻറ്റിവെനം ഇവിടെ ഉണ്ട്, ഹരിപ്പാടുണ്ട്, പക്ഷേ ഡോക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി എപ്പോഴും അവിടെ ലഭ്യമല്ല.
വണ്ടാനത്തെ കാണത്തുള്ളൂ. ഓക്കെ. ആ ആ ആ ആ
നമുക്ക് സമയം ഒട്ടും കളയാൻ പറ്റത്തില്ല. ഒരു അണലി കടിച്ചാൽ മാക്സിമം ഒരു 20 മിനിറ്റിനുള്ളിൽ അങ്ങ് ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യാനുള്ള സംവിധാനം ചെയ്യുക. അങ്ങേ അറ്റം പോയാൽ 40 മിനിറ്റ് വരെ. 40 മിനിറ്റിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ അവയവങ്ങളെ അത് ബാധിച്ചിരിക്കുകയാണ്.
അപ്പോൾ ആളിനെ എത്രയും പെട്ടെന്ന് അവരെ കൂളാക്കുക, എത്രയും പെട്ടെന്ന് ആ ഗോൾഡൻ ചാൻസ് നമ്മൾ ഉപയോഗിക്കുക. ചിലർ പറയും ആംബുലൻസ് വരട്ടെ, ആംബുലൻസ് വരുന്നിടം വരെ നോക്കിക്കേണ്ട കാര്യങ്ങളില്ല. ബൈക്കാണെങ്കിൽ ബൈക്ക്, പക്ഷേ ആ ഇരുത്തുന്ന ആളുടെ ബൈക്കിൽ ഒരാൾ സപ്പോർട്ടിന് ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ചില സമയത്ത് എന്ത് ചെയ്യും, ആൾ എന്താ പറയുക, അബോധാവസ്ഥയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
ബോധക്ഷയം ഉണ്ടാവും.
അതുകൊണ്ട് പുറയിരിക്കുന്ന ആൾ അബോധാവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നതിനേക്കാളും വലിയ ഗുരുതരമായ പ്രശ്നമായി മാറും.
അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ഇഴജന്തുക്കളെ നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ പോലുള്ള റെസ്ക്യൂ ടീമിനെ കോൺടാക്ട് ചെയ്യുക. അവർ വന്ന് ഇത് റെസ്ക്യൂ ചെയ്യുന്നതായിരിക്കും. അല്ലാതെ നമ്മളാരും അതിനെ പിടിക്കാനോ കൈവെക്കാനോ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷാർഹമാണ് കേട്ടോ, അപകടമാണ്.
വളരെ വളരെ ശിക്ഷാർഹമാണ്, അപകടമാണ്.
അതെ.